അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇരുട്ടിനെ പഴിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കൽ എന്ന് പറയപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ശരി. അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ, അധാർമികതകളുടെ ഒട്ടനവധി ഇരുട്ടുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അതിനെ പഴിച്ച് സങ്കടപ്പെട്ട് കാലം കഴിക്കുന്നതിനേക്കാൾ നല്ലത് ആ ഇരുട്ടിനെ ഇല്ലാതെയാക്കാൻ നമ്മെക്കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ, തോന്നിവാസങ്ങളുടെ ഇരുട്ടുകളെ ഇസ്ലാം ഇല്ലാതെയാക്കിയത് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും പഠിപ്പിച്ചുകൊണ്ടാണ്. അതിലൂടെയല്ലാതെ നാം ഇന്ന് കാണുന്ന ഘനീഭവിച്ച ഇരുട്ടിനെ, അന്ധകാരത്തെ ഇല്ലാതെയാക്കാൻ നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു നാട്ടിലും ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന ഒരു കേന്ദ്രം എന്നുള്ളത് വെളിച്ചത്തിൻ്റെ പ്രഭവ കേന്ദ്രം തന്നെയാണ്. അത്തരത്തിലുള്ള മഹത്തായ ഒരു സ്ഥാപനമാണ് തെക്കൻ കേരളത്തിലുള്ള തിരുവനന്തപുരത്തുള്ള ദാറുൽ ARQAM AL-HIND. വ്യത്യസ്ത ക്യാമ്പസുകളിലായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആ സ്ഥാപനം ഇൻഷാ അള്ളാ പുതിയ ഒരു കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം കൂടി നിർവഹിക്കുകയാണ്. ദാറുൽ അർഖം ഗ്രീൻ ക്യാമ്പസ് ഇൻഷാ അള്ളാ അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന 17-ാം തീയതി അഥവാ 2025 ഓഗസ്റ്റ് 17-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് തിരുവനന്തപുരം കൊല്ലമ്പലം ഒറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നിർവഹിക്കപ്പെടുകയാണ്. സാമൂഹിക രാഷ്ട്രീയ മതരംഗത്തുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു ഉദ്ഘാടന പരിപാടിയിലേക്ക് എല്ലാവരും എത്തിച്ചേരുക. എല്ലാ നന്മകളും ഈ ഒരു സംരംഭത്തിന് ആശംസിക്കുന്നു. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇതിൻ്റെ വിജയത്തിന് വേണ്ടിയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളിൽ നിന്ന് സ്വീകരിക്കുവാൻ വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.